അപ്പൊ നമ്മളിതാ ഇവിടെ കിടക്കുന്ന എല്ലാ വണ്ടിയും ചെക്ക് ചെയ്യാൻ പോയാണ്. Petrol car, best diesel car, best body condition, മൂന്ന് ട്രോഫി ഉണ്ട്. ആ ട്രോഫി ആർക്കാണ് എന്നുള്ളത് നമുക്ക് കുറച്ച് നേരത്തിനകത്ത് തീരുമാനം എടുക്കാം. അങ്ങനെ നമ്മൾ RITZ CARZ CLUB-ന്റെ പ്രോഗ്രാമിന് വന്നിരിക്കുകയാണ്. ഇതാ കണ്ട നിറയെ റിറ്റ്സ് കിടക്കുന്നുണ്ടാ, പൊളിയാണ് സംഭവം. അപ്പം എല്ലാവരുടെയും അനുമതിയോടുകൂടി എല്ലാവരുടെയും അനുമതിയോടുകൂടി ഇതാ ഈ ഒരു പുതിയ ലോഗോ, നമ്മുടെ ഈ ഒരു വെടിക്കെട്ട് പുതിയ ലോഗോ റിയാസിനെ കൈമാറുകയാണ്.
എല്ലാവരും Riyas and family.
Riyas ഈ ഒരു ക്ലബിന് വേണ്ടി വേറൊരു കാര്യം കൂടി ചെയ്യുന്നുണ്ട്. വേറൊന്നുമല്ല, റിയാസ് ഈ ഒരു ക്ലബിന്റെ പേര് ഇന്ത്യയിൽ മൊത്തം അറിയിപ്പിക്കാൻ വേണ്ടി കൂടിയാണ് പോകുന്നത്. എല്ലാവിധ നമ്മളെ കൊണ്ട് പറ്റാവുന്ന എല്ലാവിധ സപ്പോർട്ടും റിയാസിന് ചെയ്യണമെന്നുള്ളതാണ്. അതുപോലെ തന്നെ എൻ്റെ ഒരു മെക്കാനിക് എന്നുള്ള രീതിയിൽ എനിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ റിയാസിന് ഞാനും ചെയ്തു കൊടുക്കുന്നതായിരിക്കും. എന്താവശ്യമുണ്ടെങ്കിലും എപ്പം വേണമെങ്കിലും റിയാസിനെ വിളിക്കാം.
പിന്നെ നമ്മളെ ക്ഷണം സ്വീകരിച്ച് ഇത്രയും ലോങ് ഓടി വന്ന ആ, സബിൻ ഖാന് പ്രത്യേക ഒരു നന്ദി പറയാണ്. കേരള മെക്കാനിക്കിന്റെ പേജ് എല്ലാവർക്കും അറിയാം. ആളുടെ ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ്, നമ്മുടെ മുഴുവൻ മെമ്പേഴ്സിന്റെ ഫുൾ സപ്പോർട്ട് ആൾക്കുണ്ടായിരിക്കണം.
ഓൾറെഡി സബ്സ്ക്രൈബ്ഡ് ആണ്.
ആണോ? ആ, അതേപോലെ റിയാസിന്റെ ഇൻസ്റ്റാ I D അവന്റെ വണ്ടിയിലുണ്ട്, Riyas A to Z, YouTube, Insta, Facebook, Riyas A to Z.
കൊറോണ തുടങ്ങിയപ്പോ
എല്ലാവരും ആ-
ഞാൻ പേയ്മെന്റിന് വേണ്ടിയിട്ട് പല ആളുകളെ പേഴ്സണലായിട്ട് കോൺടാക്ട് ചെയ്യുമ്പോഴാണ് ഞാൻ അറിഞ്ഞിരിക്കുന്നത്, പല ആൾക്കാരും വണ്ടി കൊടുത്തു, പക്ഷെ അവർക്ക് ഗ്രൂപ്പിൽ നിന്ന് പോകാൻ താല്പര്യമില്ല. പക്ഷെ എന്നാലും ചില ആളുകൾ പേയ്മെന്റ് ചെയ്ത് കോൺട്രിബ്യൂഷൻ ചെയ്തിട്ടുണ്ട്. അതന്നെ പല ആളുകളെയും നേരിട്ട് വിളിക്കുമ്പോൾ അവർക്ക് വരാൻ പറ്റാത്തൊരു വിഷമം. ഗൾഫിലുള്ള പല ആളുകൾ വരാൻ പറ്റാത്ത വിഷമം അവർ ശരിക്കും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓരോ ഫോട്ടോസ് വീഡിയോസ് നമ്മൾ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് അവർക്ക് വരാൻ പറ്റാത്തതിന്റെ ആ വിഷമം, അത് ശരിക്കും പറഞ്ഞാൽ അവർ നമ്മളോട് സംസാരിക്കുമ്പോൾ അവരൊരു വോയിസ് ഇടുമ്പോൾ നമുക്ക് ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ട്.
ഇതിൽ ഏറ്റവും നല്ല ഡീസൽ എഞ്ചിനുള്ള വണ്ടിക്കും ഏറ്റവും നല്ല പെട്രോൾ എഞ്ചിനുള്ള വണ്ടിക്കും RITZ ക്ലബിലെ അംഗങ്ങൾക്ക് നമുക്ക് ഓരോരുത്തരെ വെച്ച് തിരഞ്ഞെടുത്തിട്ട് സമ്മാനം കൊടുക്കുന്നതായിരിക്കും ഞങ്ങളെ കേരള മെക്കാനിക്കിന്റെ വകയായിട്ട്. അതുപോലെ തന്നെ ബെസ്റ്റ് ബോഡി കണ്ടീഷൻ, വൃത്തിയായിട്ടിരിക്കുന്ന വണ്ടി ഏതാണോ, കൂട്ടത്തിൽ ഏതാണോ ബെറ്റർ അത് നോക്കി നമ്മളൊരു മൊമെന്റ് കൊടുക്കാൻ പോവാണ്. അപ്പം എല്ലാ വണ്ടിയും നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടതാ. എല്ലാ വണ്ടിയും തുറന്നങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് വെച്ചേക്കാണ്. നമ്മളെ റിയാസ് ബ്രോ വണ്ടി തുറന്ന് വെച്ചിട്ടുണ്ട്. റിയാസ് ബ്രോയെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമുണ്ട്, പ്രത്യേകം നമുക്കൊരു വീഡിയോ എടുക്കണം. ഓക്കെ ഓക്കെ റിയാസ് ബ്രോ വണ്ടി സ്റ്റാർട്ട് ചെയ്തിരിക്കോ. അപ്പൊ നമുക്ക് ഓരോരോ വണ്ടിയും ചെക്ക് ചെയ്യാം. ഓക്കെ, ഇത് നിന്റെ വണ്ടിയില്ലടാ, നീ മര്യാദയ്ക്ക് കൊണ്ട് ഇതൊക്കെ ക്ലീൻ ചെയ്തോണം, പറഞ്ഞില്ലെന്ന് വേണ്ട.
എന്റെ വണ്ടി.
സർവീസ് കഴിഞ്ഞിട്ട് ഒരു അയ്യായിരം കിലോമീറ്റർ ആയിട്ടുണ്ടാവും.
നിന്റെ ആളെന്ത് ചെയ്യാ? വായിക്കാം. ബ്രീത്തർ ലൈൻ ഇളക്കി മാറണം കേട്ടോ, അത് പൊട്ടൽ കാണും.
അടുത്ത സർവീസ് ഉണ്ട്. രജിസ്ട്രേഷൻ ഫീസ്
മൂവായിരം കിലോമീറ്റർ ആകുമ്പോൾ അടുത്ത ഓയിൽ ഒഴിക്കണം. മൂവായിരം കിലോമീറ്റർ ആകുമ്പോൾ അടുത്ത ഓയിൽ ഒഴിക്കണം. ഓയിൽ തെളിഞ്ഞ് വരുമ്പം പഴയ കണക്ക് പതിനായിരത്തിൽ മാറിക്കോ കേട്ടോ, ശ്രദ്ധിച്ചോണേ. ഡബ്ല്യു ഡി ഫോർട്ടിയിലോ പെട്രോളിലോ ഡീസലിലോ ഒന്നും ക്ലീൻ ചെയ്യരുത്. ക്ലീൻ ചെയ്യുന്നെങ്കിൽ ത്രോട്ടിൽ ബോഡി ക്ലീനർ വെച്ച് തന്നെ ക്ലീൻ ചെയ്യണം. വേറെ ഒരു സാധനം മെക്കാനിക്കലോ വേറെ സാധനം വെച്ച് ക്ലീൻ ചെയ്താൽ ചെയ്യരുതെന്ന് പറയണം. സെൻസിറ്റീവ് ആയിട്ടുള്ള സാധനമാണ്. എന്നിട്ട് ടർബോ സർവീസ് ചെയ്യണം. സർവീസ് എന്ന് വെച്ചാൽ കിറ്റ് വല്ലതും മാറണമെങ്കിൽ മാറും, അല്ലെങ്കിൽ ഇളക്കി സർവീസ് ചെയ്താലും മതി. സർവീസ് ചെയ്തിട്ട് MAP sensor, air flow sensor, intercooler, E G R. പിന്നെ ഇ ജി ആർ ഇളക്കാൻ നേരത്ത് ഇല്ലറ്റ് മാനിഫോൾഡ് ഡാമേജ് ഉണ്ടെങ്കിൽ അത് ഇളക്കിയേ പറ്റൂ കേട്ടോ. അത് ഇത്രയും ചെയ്തോണം, ഇല്ലെങ്കിൽ ലൈഫ് കുറയും വണ്ടിയുടെ. ഒന്നെങ്കിൽ ഇത് ക്ലീൻ ചെയ്യാതെ കയറ്റിയതായിരിക്കാം. ഈ വിഭാഗം കണ്ടോ, ഒന്ന് ഇളക്കി ചെക്ക് ചെയ്ത് നോക്കണം ഓയിലെല്ലാം കയറുന്നുണ്ടോ എന്നുള്ളത്. ഫ്ലഷ് ചെയ്യണം.
ചില്ല ഫ്ലഷ് ചെയ്യണം അല്ലേ?
ഫ്ലഷ് ചെയ്തിട്ട് ഈ ഒഴിക്കാതിരുന്നിട്ടും കാര്യമില്ല.
ഉം.
അല്ല മീൻസ് ഈ ഹെഡിൻ്റെ മുകളിൽ അവിടെ ഇവിടെയൊക്കെ ഓയിലിരിക്കും.
ഉം.
ഇത് ഫ്ലഷ് ഔട്ട് ചെയ്യണം. ഫ്ലഷ് ഔട്ട് ചെയ്തിട്ട് ഓയിൽ ഒഴിക്കണം.
ആ ഫ്ലഷിനുള്ള ഇത് മേടിച്ച് ഒഴിച്ച് തന്നെ.
ഒരു ഫ്ലഷിങ് ആ ഒഴിച്ചിട്ട് ഫ്ലഷ് ഔട്ട് ചെയ്തിട്ട് മൂവായിരം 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 കിലോമീറ്ററിൽ ഓടി പോലോ എങ്ങനെ അതൊന്നും നോക്കരുത്. അങ്ങ് മൂവായിരം മൂവായിരം കിലോമീറ്റർ ആകുമ്പോൾ മാറുക.
ഞാൻ നിലവിൽ എട്ടിലാണ് വണ്ടി. രണ്ട് രണ്ട് ഈ, ആ, പത്ത് കഴിഞ്ഞു, രണ്ട് ലക്ഷത്തി പതിനായിരം കിലോമീറ്റർ കഴിഞ്ഞു. ആ ഒരു വരാൻ പാടില്ല അല്ലേ?
അല്ല, ഈ ഓയിലിൻ്റെ കണ്ടീഷൻ ഒരിക്കലും ഇങ്ങനെ വരാൻ പാടില്ല. ആ ഓയിൽ നമ്മളെ ഈ പാലിരുന്ന് ചീത്തയാവത്തില്ലേ, മോരാവത്തില്ലേ, ആ കണ്ടീഷൻ ഇരിക്കുക ഓയിൽ.
ആ ആ കണ്ടീഷൻ
അങ്ങനെ ആവരുത്. അതെന്ന് വെച്ചാൽ പഴയ ഓയിലിപ്പം നമ്മൾ നാരങ്ങയുടെ ഒരു തുള്ളി വീണാലും ചീത്തയാവത്തില്ലേ, അത് കണക്കാ ഓയിലിൻ്റെ മോശമായ സാധനങ്ങൾ മോല മോശമായ അംശമൊക്കെ അവിടെ ഇവിടെ ഇരിക്കുകയാണെങ്കിൽ ഇതുമായിട്ട് വീണ്ടും മിക്സ് ആവും.
ശരിയാവും.
നമ്മൾ എത്ര ഓയിൽ മാറിയാലും കാര്യമില്ല.
പ്രശ്നം ഉണ്ടാവും. ഓക്കെ.
അതുകൊണ്ടാണ് പറയുന്നത് കുറച്ച് രണ്ട് മൂന്ന് പ്രാവശ്യം ഓയിൽ മൂവായിരം മൂവായിരം കിലോമീറ്റർ മാറി കഴിയുമ്പം അതങ്ങ് ഫ്രഷ് ഔട്ട് ആവും മാക്സിമം. ഓയിൽ ഒരിക്കലും ഡാർക്ക് ആവരുത്, കരി കണക്കാവരുത്. നമ്മൾ കയ്യിൽ ഒരു പേപ്പറിലെടുത്ത് തേച്ചാൽ കരി കണക്കാവരുത്, മനസ്സിലായി? അത് കുറച്ച് പ്രത്യേകം ശ്രദ്ധിച്ചോണം.
ഇദ്ദേഹമായിരുന്നു ഫുൾ സപ്പോർട്ടായിട്ട് നമ്മളുടെ ഫുൾ ഇന്നലെ മുതൽ ഫുൾ ഉണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ വണ്ടിയാണ്. ഇദ്ദേഹത്തിന് നമുക്ക് പരിചയപ്പെടാണ്ട് ഈ വണ്ടിക്ക് കുറച്ച് പ്രത്യേകതയുണ്ട്. ഇതാ ഓൾ ഇന്ത്യ പോകാൻ നിൽക്കുന്ന വ്യക്തി കൂടെയാണ്. അപ്പൊ നമ്മൾ ഇവിടെ കിടന്ന എല്ലാ വണ്ടിയും നമ്മൾ ചെക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാ വണ്ടിയും നല്ലതാണ്. പക്ഷേ തമ്മിൽ ഭേദം തൊമ്മൻ എന്ന് പറയുന്ന കണക്ക് ഏതാണോ നല്ലതെന്നുള്ളത് നമ്മൾ നോക്കിയിട്ടുണ്ട്. അപ്പൊ അത് നമ്മളെ ഷജിൻ അനൗൺസ് ചെയ്യും ഏതൊക്കെ വണ്ടിയാണ് എന്നുള്ളത്.
Best petrol engine K L zero eight A C അല്ല A E seven nine nine two.
A E A E nine two.
Best diesel engine K L forty G nine five nine.
Best body condition K L thirty three E seven three nine four.
Nikhil Nikhil.
Nikhil Nikhil diesel engine nine five nine ആണ്.
കയ്യടി കയ്യടി കയ്യടിക്ക് പോരാ.
നമ്മുടെ ആർ സി സി മെമ്പറിന്റെ നിലയും, അതായത് നമ്മുടെ എല്ലാ മെമ്പർമാരുടെയും ഒരു നന്ദി രേഖപ്പെടുത്തുന്നു. ഈ വന്ന് ഇത്രയും ബുദ്ധിമുട്ടിൽ ഇവിടെ എത്തിച്ചേരാൻ പറ്റിയതിലും ആ, ഇത്രയും കാര്യങ്ങൾ നമ്മുടെ ഗ്രൂപ്പിന് വേണ്ടി ചെയ്തതിനും ആ, വളരെയധികം സന്തോഷം. ഇനിയും കൂടുതൽ ആ, കാര്യങ്ങൾ ഞങ്ങൾ ആ, പ്രതീക്ഷിച്ചുകൊള്ളുന്നു.
തീർച്ചയായിട്ടും കട്ടക്കുണ്ട്.
ആ, അതുപോലെ തന്നെ ആ, ഈ ആ, ഈ ഒരു പരിപാടി നടത്താനായിട്ട് പിന്നിൽ പ്രവർത്തിച്ച എല്ലാ സംഘാടകരും അവരുടെ ആ, പ്രയത്നത്തിനും അവരുടെ ആ ആത്മാർത്ഥതയ്ക്കും, ആ, പ്രത്യേകിച്ച് വിഷ്ണു, ആ, അഭിലാഷേട്ടൻ, പിന്നെ ആ, സാബിത്ത്, ആ, എല്ലാവർക്കും ഞാൻ എന്റെ നന്ദി രേഖപ്പെടുത്തുന്നു.
അപ്പോ പരിപാടി നമ്മൾ ക്ഷണിച്ചത് ക്ഷണം സ്വീകരിച്ചെത്തിയ എല്ലാ മെമ്പേഴ്സിനും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു.